Hi hello guys, welcome to Mas Vouge. ഞാൻ മനീഷ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഗ്ലാസ്ഗോയിലെ മ്യൂറൽ പെയിന്റിങ്ങിനെ കുറിച്ചാണ്. എൻ്റെ പുറകെ കാണുന്നത് ഒരു ദി ക്ലൂത്ത് എന്ന് പറയുന്ന ഒരു പബ്ബാണ്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ ഒരു ഹെലികോപ്റ്റർ ക്രാഷ് ആയിട്ട് കുറച്ച് ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തതാണ്. ഈ ഗ്ലാസ്ഗോയിലെ മ്യൂറൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലാസ്ഗോ എന്ന് പറയുന്നത് ആർട്ട് വർക്കിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇവിടെയുള്ള സ്ട്രീറ്റുകളിലെല്ലാം പെയിന്റിങ്സും ഒക്കെ ആയിട്ടാണ് ഈ ഇവിടുത്തെ സ്ട്രീറ്റുകൾ കാണുന്നത്. പബ്ബിന്റെ പുറകു സൈഡാണ്. ഈ പബ്ബിന് മേളിലാണ് ഹെലികോപ്റ്റർ ക്രാഷ് ആയത്. സോ രണ്ട് ബിൽഡിങ്ങിന് ഇടയിലാണ് ഈ മ്യൂറൽ വരച്ചിരിക്കുന്നത്. Yes today we are in love RNV എന്നൊരു ടാഗോടി കൂടിയാണ് ആ ഒരു മ്യൂറൽ ചോദിച്ചിരിക്കുന്നത്. ഈ മ്യൂറല് ഒരു ലേഡി ഉളൻ ക്ലോത്ത് തയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടോയിന് രണ്ട് കുഞ്ഞ് ക്യാറ്റ് എടുത്തോണ്ട് പോയതായിട്ടാണ്. രണ്ട് പെൺകുട്ടികൾ ബബിള് പറത്തുന്ന ഇമേജാണിത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പഗ് ബബിള് പറന്നു പോകുന്നത് നോക്കിയിരിക്കുന്ന ഇമേജാണിത്. ഗ്ലാസ്ഗോ സിറ്റിയിൽ ബാത്ത് ലൈനിലാണ് ഈ പെയിന്റിംഗ് ഉള്ളത്. നമ്മൾ ഈ കാണുന്നത് ഏൽബാങ്ക് സ്ട്രീറ്റിലെ the lost giant എന്ന് പറയുന്നൊരു മ്യൂറലാണ്. ഇതൊരു ഓസ്ട്രേലിയൻ ആർട്ടിസ്റ്റിന്റെ മ്യൂറലാണ്. ഈ ആർട്ടിസ്റ്റിന്റെ മ്യൂറൽ ലോകമെമ്പാടുമുള്ള മേജർ സിറ്റീസിലുണ്ട്. അതിലൊരെണ്ണമാണ് ഈ ഗ്ലാസ്ഗോയിലുള്ളത്.
ഇത് 2014-ലെ സ്വിമ്മിങ്ങിന് വേണ്ടിയിട്ട് ചെയ്ത, അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത ഒരു മ്യൂറലാണ്. സോ ഇത് ഗേൾ വിത്ത് മാഗ്നിഫൈങ് ഗ്ലാസ് ആണ്. അതാണ് ഈ മ്യൂറലിന്റെ തീം. സോ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഫ്ലൈയിങ് ടാക്സിയാണ്, അതിന്റെ മ്യൂറലാണ്. ചീപ്പസ്റ്റ് ടാക്സി ഇൻ ഗ്ലാസ്ഗോ എന്നുള്ള രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ഫ്ലൈയിങ് ടാക്സിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന മർച്ചന്റ് സ്ക്വയറിലാണ്. മർച്ചന്റ് സ്ക്വയറിലെ വേറൊരു മ്യൂറലാണ് ഈ കാണിക്കുന്നത്. ഈ മ്യൂറല് ഗ്ലാസ്ഗോ 2014-ലെ കോമൺവെൽത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു മ്യൂറലാണ്. ഇത് 2014-ലെ ബാഡ്മിൻ്റനാണ് അവർ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളെ കാണുമ്പോൾ ഈ മ്യൂറൽ വരച്ചിരിക്കുന്നത് ഏകദേശം 7 നില കെട്ടിടത്തിലാണ് ഇവർ ഈ മ്യൂറൽ വരച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സെൻട്രൽ ഗ്ലാസ്ഗോയിലാണ്. ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു മ്യൂറലാണ് ഫെലോ ഗ്ലാസ്ഗോ റെസിഡന്റ് മ്യൂറൽ. ഇതിന്റെ തീം എന്ന് പറയുന്നത് ഹൈക്കർ മഷ്റൂം വുഡ്ലാൻഡ്സിൽ നിന്ന് പറിക്കുന്നതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക അതിന്റെ ഒരു ഇമേജ് എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നതെന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് സ്ട്രാത്ത്ക്ലൈഡിന് അടുത്താണ്. ഗ്ലാസ്ഗോയിലെ യൂണിവേഴ്സിറ്റിയാണ് സ്ട്രാത്ത്ക്ലൈഡ്. അവിടുത്തെ ഒരു മ്യൂറലാണിത്. ഒരു അമ്മയും മകനും, അമ്മയുടെ കയ്യിലെ മകനും ഒരു റോബിൻ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബേർഡാണത്. ഏകദേശം 2ഉം 3ഉം നിലയുള്ള കെട്ടിടങ്ങളിലാണ് അവരിത് വരയ്ക്കുന്നത്. ഇവിടുത്തെ കൗൺസിൽ ഇതിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് യൂണിവേഴ്സിറ്റി ഓഫ് സ്ട്രാത്ത്ക്ലൈഡ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ യൂണിവേഴ്സിറ്റി ബിൽഡിങ്ങിലാണ് ഈ മ്യൂറൽ വരച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി ഓഫ് സ്ട്രാത്ത്ക്ലൈഡിന്റെ ബിൽഡിങ്. ഇതിന് തൊട്ടടുത്ത് തന്നെ അവരുടെ വേറൊരു ബിൽഡിങ്ങിലും മ്യൂറൽ വരച്ചിട്ടുണ്ട്. ഈ പറയുന്ന യൂണിവേഴ്സിറ്റി എല്ലാം ഗ്ലാസ്ഗോയുടെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് സാംപേറ്റ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ സ്ട്രീറ്റ് പെയിന്ററുടെ ഒരു പെയിന്റിംഗ് ആണ്. പുള്ളിയെ സ്മഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. പുള്ളി ഈ പെയിന്റിംഗ് വരച്ചിരിക്കുന്നത് പുള്ളിയുടെ റിയൽ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണിത്. നമ്മളിപ്പം ഗ്ലാസ്ഗോയിലെ ചാരിങ് ക്രോസ് ബ്രിഡ്ജിന് താഴെയാണ് നിൽക്കുന്നത്. ഈ ബ്രിഡ്ജിന് താഴെയാണ് ഗ്ലാസ്ഗോ ക്രോക്കഡൈൽ എന്ന് പറയുന്ന ഈ മ്യൂറൽ ഇവിടെ വരച്ചിരിക്കുന്നത്. ഇതിന്റെ അപ്രോച്ച് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഒരു ഹൈപ്പർ റിയലിസ്റ്റിക് അപ്രോച്ചാണ് ഇത് ഡ്രോ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ബ്രിഡ്ജിന് താഴെയാണ് ഈ ചാരിങ് ക്രോസ് ബേർഡ് എന്ന് പറയുന്നൊരു പിക്ചർ വരച്ചിരിക്കുന്നത്. നമ്മൾ അതിന്റെ പുറകെ തന്നെ നിങ്ങൾക്ക് ഗ്ലാസ്ഗോ ക്രോക്കഡൈൽ എന്ന് പറയുന്ന മ്യൂറലും കാണാം. ഈ കാണുന്നത് ചാരിങ് ക്രോസ് ബേർഡ് എന്നാണ് ഇതിനെ പറയുന്നത്.
സോ നിങ്ങൾ ഈ കാണുന്നത് ചാരിങ് ക്രോസിലെ ഒരു കഫറ്റേരിയ ആണ്. ഈ ഒരു ട്രക്ക് ട്രെയിലർ പെയിന്റ് ചെയ്തിരിക്കുന്നതാണ്, മ്യൂറൽ ചെയ്യുന്നതാണ്. കാര്യം ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത് പീപ്പിൾ മേക്ക് ഗ്ലാസ്ഗോ എന്ന് പറയുന്ന ഒരു മ്യൂറൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഇവിടുത്തെ ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ ഇത് ഗ്ലാസ്ഗോ എന്നുള്ള മ്യൂറലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു നെയിമിംഗ് കാണാം നിങ്ങൾക്ക്, ആ വണ്ടിയുടെ രജിസ്ട്രേഷന് തൊട്ട് താഴെയായിട്ട്. ആ നെയിമിംഗ് എന്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെയിൻറ്റിന് പുറത്ത് വേറെ ആരും പെയിൻറ്റ് ചെയ്യരുതെന്നുള്ള ഇന്നർ മീനിങ് ആണ്. അവരുടെ ഒരു ഈ പെയിൻറ്റേഴ്സ്, ഈ മ്യൂറൽ ചെയ്യുന്നവരുടെ ഒരു കോഡാണത്. സോ അപ്പോൾ ഇങ്ങനെ ഒരു പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പുറത്ത് ഇവിടെയുള്ള ലോക്കൽ വേറെ പെയിൻറ്റേഴ്സ് അതിന്റെ പുറത്ത് പെയിൻറ്റ് ചെയ്യില്ല. അല്ലെങ്കിൽ ഈ ട്രക്കിൽ മിക്കവാറും എപ്പോഴും പെയിൻറ്റ് ചെയ്യൊക്കെ. സോ നമ്മളിപ്പോൾ കാണുന്നത് ബില്ലി കോൺലി എന്ന് പറയുന്ന സ്കോട്ട്ലൻഡിലെ ഫേമസ് ആയിട്ടുള്ളൊരു കൊമേഡിയനാണ്. പുള്ളി ഇവിടുത്തെ ഷിപ്പ് യാർഡിലൊക്കെ വർക്ക് ചെയ്തിരുന്നൊരു മനുഷ്യനാണ്. വളരെ ഫേമസ് ആണ് സ്കോട്ട്ലൻഡിലെ ബില്ലി കോൺലി എന്ന് പറയുന്ന കൊമേഡിയൻ. സോ പുള്ളിയുടെ ഒരു മ്യൂറലാണ് ഇവിടെ വരച്ചിരിക്കുന്നത്.